പുകയില ഉൽപ്പന്നങ്ങളിൽ ഏകദേശം 4000-ലധികം രാസപദാർത്ഥങ്ങളുണ്ട്. ഈ രാസപദാർത്ഥങ്ങൾ ശ്വാസകോശത്തിലെ സെൽസ് അഥവാ കോശങ്ങളിൽ പരിവർത്തനം വരുത്തുന്നു. ദീർഘനാളായി പുകവലിക്കുന്നവരിൽ അത് അർബുദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. വേൾഡ് ക്യാൻസർ രജിസ്ട്രിയിൽ തന്നെ ഇന്ത്യയിലും കേരളത്തിലും തന്നെ ഏറ്റവും കോമൺ ആയിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ക്യാൻസറിലൊന്നാണ് ലങ് ക്യാൻസർ. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരിലും ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു അർബുദമാണ് ലങ് ക്യാൻസർ. ആരോഗ്യമുള്ള ഒരാളിൽ ശ്വാസകോശത്തിന്റെ വലിപ്പം ഏകദേശം 15 മുതൽ 20 സെന്റിമീറ്റർ ആണ്. അപ്പോൾ പ്രാരംഭഘട്ടത്തിൽ ലങ് ക്യാൻസർ മുഴകളായിട്ട് ചെറിയ കലകളായിട്ട് ശ്വാസകോശത്തിനുള്ളിൽ രൂപപ്പെടുമ്പോൾ വളരെയധികം ലക്ഷണങ്ങൾ രോഗി പ്രകടിപ്പിക്കണമെന്നില്ല. അതിനാൽ ലങ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നത് വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. അതായത് സ്റ്റേജ് 3, സ്റ്റേജ് 4 എന്നീ സ്റ്റേജുകളിലേക്ക് വ്യാപിക്കുമ്പോഴാണ് സാധാരണയായി ലങ് ക്യാൻസർ നിർണ്ണയിക്കപ്പെടുന്നത്. ഇനി നമുക്ക് എന്തെല്ലാമാണ് ലങ് ക്യാൻസർ വരാനുള്ള കാരണങ്ങളെന്ന് നോക്കാം. വളരെ സാധാരണയായി 80% ആളുകളിലും പുകവലി കൊണ്ടാണ് ക്യാൻസർ വരുന്നത്. അതിനാൽ പുരുഷന്മാരിലാണ് സാധാരണയായിട്ട് ലങ് ക്യാൻസർ വരുന്നത്. എങ്ങനെയാണ് പുകവലിക്കുന്നത് കൊണ്ട് ക്യാൻസർ വരുന്നത്? ക്യാൻസർ ഏതൊരു അവയവത്തെ ബാധിച്ചാലും അതിലെ കോശങ്ങളിൽ ജനിതക മാറ്റം സംഭവിക്കുന്നു, അഥവാ ജനറ്റിക് മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. പുകയില ഉൽപ്പന്നങ്ങളിൽ ഏകദേശം 4000-ലധികം രാസപദാർത്ഥങ്ങളുണ്ട്. ഈ രാസപദാർത്ഥങ്ങൾ ശ്വാസകോശത്തിലെ സെൽസ് അഥവാ കോശങ്ങളിൽ പരിവർത്തനം വരുത്തുന്നു. ദീർഘനാളായി പുകവലിക്കുന്നവരിൽ അത് അർബുദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. പുകവലി ആക്റ്റീവ് സ്മോക്കിംഗ് അല്ലെങ്കിൽ പാസീവ് സ്മോക്കിംഗ് എന്നിങ്ങനെ രണ്ട് വിധത്തിലുണ്ട്. അതായത് വ്യക്തി സ്വയമായി പുകവലിക്കുന്നതും അതുപോലെ തന്നെ പുകവലിക്കുന്ന ഒരാളുമായിട്ട് കൂടുതൽ സമ്പർക്കം വരുന്നതുമായിട്ടുള്ള ആളുകളിൽ അത് ശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പാസീവ് സ്മോക്കിങ്ങിലൂടെയും അർബുദം രൂപപ്പെടുന്നു. രണ്ടാമതായിട്ടുള്ളത് ഇപ്പോൾ കാണപ്പെടുന്ന അന്തരീക്ഷ മലിനീകരണം. മലിനമായിട്ടുള്ള വായു ശ്വസിക്കുന്നത് വഴി അർബുദത്തിന് കാരണമാകുന്നു. ഇത് കൂടാതെ കെമിക്കൽസ്, പെയിന്റിലുള്ള കെമിക്കൽസ്, വാച്ചിലുള്ള കെമിക്കൽസ്, അങ്ങനെയുള്ള കെമിക്കൽസ് വഴിയും ക്യാൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു രോഗാവസ്ഥകൾക്കായിട്ട് റേഡിയേഷൻ എടുത്തവരിൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കോശങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ച് അത് അർബുദത്തിന് കാരണമാകുന്നു. അതുകൂടാതെ ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എക്സ്പോഷർ, തീരദേശങ്ങളിൽ ഈ റേഡിയേഷൻ എക്സ്പോഷർ കാരണം കോശങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയും അതുപോലെ തന്നെ അത് അർബുദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. വളരെ വിരളമായി ലങ് ക്യാൻസറിൽ പാരമ്പര്യമായി വരുന്ന ക്യാൻസർ വകഭേദങ്ങൾ വളരെ കുറവാണെങ്കിലും 2% ആളുകളിലൊക്കെ, അതായത് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷനിൽ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്.
AR Super Speciality Hospital. Your health, our priority.